കട്ടപ്പന വൈ എം സി എയുടെ 2024-25 വർഷത്തെ പ്രവർത്തനോദ്ഘാടനവും കുടുംബസംഗമവും വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. ദേശീയ YMCA Media and Communication Chairman Professor Alex Thomas ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പനയിൽ വിവിധ സാമൂഹിക ക്ഷേമ പ്രവർത്തികളിൽ നാളുകളായി മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന സംഘടനയായ വൈഎംസിഎയുടെ ഈ വർഷത്തെ പ്രവർത്തനോദ്ഘാടനവും കുടുംബസംഗമവും വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവുമാണ് നടന്നത്. ദേശീയ YMCA Media and Communication Chairman Professor Alex Thomas ഉദ്ഘാടനം നിർവഹിച്ചു.
കാലങ്ങളിൽ നിങ്ങൾ നടത്തിയ വിവിധങ്ങളായ പരിപാടികൾ, ഇതെല്ലാം തീർച്ചയായും റീജിയണൽ ശ്രദ്ധ നേടിയ പ്രവർത്തനങ്ങളായിരുന്നു. അതുപോലെ തന്നെ ഈ വൈഎംസിഎയിൽ നിന്ന് ദേശീയ തലത്തിലേക്കും റീജിയണൽ തലത്തിലേക്കും നിങ്ങൾ നൽകിയിട്ടുള്ള ബഹുമുഖ പ്രതിഭകളായ വൈഎംസിഎ നേതാക്കളെയും ഞാൻ ഓർക്കുകയാണ്.
സംസ്ഥാന വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ ജോർജ് ജേക്കബ് പദ്ധതികൾ വിശദീകരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ വൈഎംസിഎ ദേശീയ നിർവാഹക സമിതി അംഗം വർഗീസ് അലക്സാണ്ടർ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്ക് ജോർജ് കുട്ടി പൗലോസ്, പി എം ജോസഫ് എന്നിവർ നേതൃത്വം നൽകി. വൈഎംസിഎ പ്രസിഡന്റ് രജിറ്റ് ജോർജ് അധ്യക്ഷത വഹിച്ചു. സബ് റീജിയണൽ സൗഹൃദ കൂട്ടായ്മ സബ് റീജിയൺ ചെയർമാൻ മാമൻ ഈശോ ഉദ്ഘാടനം ചെയ്തു. യു സി തോമസ്, സിസി തോമസ്, സനു വർഗീസ്, സനൽ മത്തായി, കെ ജെ ജോസഫ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വൈഎംസിഎ അംഗങ്ങളടക്കം നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.